പ്രശസ്ത യൂട്യൂബ് വ്ളോഗേഴ്സ് ഇ ബുൾ ജെറ്റ് സഹോദരന്മാരുടെ വാഹനം അപകടത്തിൽപ്പെട്ട് മൂന്ന് പേർക്ക് ഗുരുതര പരിക്ക്. ഇന്ന് രാവിലെ 10:30 മണിയോടെയാണ് സംഭവം. ചെർപ്പുളശ്ശേരി perinthalmanna റൂട്ടിൽ ആലിക്കുളത്തിൽ വെച്ചാണ് അപകടം നടന്നത്. എതിർദിശയിൽ നിന്ന് വന്ന കാറുമായി ഇ ബുൾ ജെറ്റ് സഹോദരങ്ങളായ എബിന്റെയും ലിബിന്റെയും കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. കൊച്ചു കുഞ്ഞടക്കം അഞ്ചു പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് പേർക്ക് കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ബാക്കി രണ്ടു പേർക്കും എതിർദിശയിൽ നിന്ന് വന്ന കാർ യാത്രികനും പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല.
ഞങ്ങളവിടെ ബഷീറിന്റെ കടയിൽ പണിയെടുക്കുകയായിരുന്നു. അപ്പോഴാണ് സൗണ്ട് കേട്ട് വണ്ടി വന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് വണ്ടിയിൽ ആൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഈ ബ്ലാക്ക് വണ്ടിയിലാണ് എല്ലാവരും കുടുങ്ങി കിടന്നിരുന്നത്. അങ്ങനെ പെട്ടെന്ന് ഇവിടെ കിട്ടിയ വണ്ടികളെടുത്ത് കൊണ്ടുപോയി. ഒരു വണ്ടിയിൽ ഞാൻ രണ്ട് മൂന്നാളെ കൊണ്ടുപോയി. പിന്നെ ഒരു ആംബുലൻസ് വന്നു, ഇവിടെ ആംബുലൻസ് വന്ന് അവർ കൊണ്ടുപോയി. നല്ല പരിക്കുണ്ട്.
രണ്ടുപേർക്കും
മൂന്ന് ആണുങ്ങളും രണ്ട് പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. ലേഡീസിന് വലിയ കുഴപ്പം കാണാനില്ല പുറത്തേക്ക്. ബാക്കി ജെൻസിന് മൂന്നാൾക്കും അത്യാവശ്യം പരിക്കുണ്ട്.
നല്ല പരിക്കാണ്.
ഒരാളുടെ കൈയൊക്കെ പോയിട്ടുണ്ട്.
ഈ ബുൾജെറ്റ് എന്ന് പറഞ്ഞ യൂട്യൂബർമാരാണ്, അവരെ
ആ, അവരാണ് മനസ്സിലായത്. ഈ പുള്ളിയുടെ യൂട്യൂബ് ചാനലിൻ്റെ ആൾക്കാരാണ്.
ആളുകളാണ്. ഫാമിലി ആയിട്ട് വരികയാണ് ഇവിടെ.
നല്ല പരിക്കുണ്ടോ?
പരിക്കുകളൊക്കെ അത്യാവശ്യം.
അത്യാവശ്യം പരിക്കുണ്ട്. മൂന്നാൾക്കും നല്ല പരിക്കുണ്ട്. ലേഡീസിന് വലിയ കുഴപ്പം പുറമേ കാണാനില്ല. പിന്നെ കുട്ടിയുണ്ട്, കുട്ടിക്കും കുഴപ്പമൊന്നുമില്ല.
പരിക്ക് പറ്റിയവരെ perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.